അപ്പൊ ചങ്കളെ മുത്തുമണികളെ, ഇന്ന് ഇങ്ങക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനിതാ പോയെ പോയിട്ട് അവിടുന്ന് എടുത്തു കൊണ്ടുവന്ന ഈ മുരുഇറച്ചി എടുക്കുന്ന ആൾക്കാരുടെ അടുത്ത് നിന്ന് മേടിച്ചു കൊണ്ടുവരികയാണ്. ഇതെന്താ സംഭവം നിങ്ങൾക്ക് വല്ലതും മനസ്സിലാവണ്ടോ? ഇത് കണ്ടോ, ഒരു കടൽ ചിപ്പി മാതിരത്തെ ഒരു സാധനം. ഇതിൻ്റെ ഉള്ളിൽ ഒരു മീറ്റ് ഉണ്ടെങ്കിൽ, മീറ്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഒരു തരം കാമ്പുണ്ട് എന്ന് പറഞ്ഞാൽ കടുക്ക. ഇതാണ് ശരിക്കും മുരുഇറച്ചി പറഞ്ഞാൽ. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു കല്ലുമ്മൽ ഒരു കല്ല് മാതിരി തോന്നും. പക്ഷേ ഇതിൻ്റെ ഈ വക്കൊക്കെ ഉണ്ടല്ലോ, ഈ ഭയങ്കര മൂർച്ചാണ്, ബ്ലേഡ് മാതിരിയാണ്. കൈയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ കൈ മുറിയും, അത്രയും ഡേഞ്ചറാണ്. നമ്മൾ ഈ മുരുഇറച്ചി മുരുഇറച്ചി എന്ന് പറഞ്ഞാൽ എല്ലാവരും കേട്ടിട്ടുണ്ട്. അതിങ്ങനെ അവർ ഒക്കെ ക്ലീൻ ചെയ്ത് ഒക്കെ എടുത്തിട്ട് കവറിലാക്കി വെള്ളത്തിൽ കെട്ടിങ്ങനെ വെക്കുക ചെയ്യുക. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതെന്താ സംഭവം എന്ന്. മിക്ക ആളുകൾക്കും അറിയൂല. ഇത് ഇന്ന് മുരു എടുക്കുന്ന ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്താ അവരുടെ അടുത്ത് രണ്ടെണ്ണം എടുത്തു കൊണ്ടുവന്നാണ്. അവർ ഈ മുരു എടുക്കുന്ന ആൾക്കാരുടെ അടുത്ത് നിന്ന് കേട്ടോ. ഇത് പാറമല് കല്ലുമലൊക്കെ ഉണ്ടാവും, അവർ അതിൽ നിന്ന് പൊട്ടിച്ചെടുക്കുന്നതാണ്. പിന്നെ എന്താ പറയുക, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കാമ്പുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പരിചയപ്പെടുത്താം. ഒരുപാട് ഗുണങ്ങളുണ്ട്, അതുപോലെ ചെറിയ ദോഷങ്ങളും ഉണ്ട് ഈ മീനിന്. ചെറിയൊരു അംശം ഒമേഗ ത്രീ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് സിങ്ക്, അതുപോലുള്ള മറ്റ് കലോറി, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു മീറ്റ് കൂടിയാണ് ഈ മുരു, അതല്ലെങ്കിൽ കക്ക എന്നൊക്കെ പറയും കേട്ടോ. മിക്ക ആളുകളും മുരു എന്താണെന്നുള്ളത് കണ്ടിട്ടുണ്ടാവില്ല. ഒരുപക്ഷെ കക്ക, കല്ലുമ്മക്കായ, കടുക്ക ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും. മുരു മിക്ക ആളുകളും കാണാത്ത ആളുകളാണ്. നമ്മളെ ഈ ഏരിയയിലൊക്കെ സുലഭമാണ്, ചില നാട്ടിലേക്കൊന്നും ഇതില്ല, എന്താണെന്നും അറിയില്ല. അപ്പോൾ ഭയങ്കര ഡേഞ്ചറാണ്. ജസ്റ്റ് നമുക്ക് കൈക്ക് പറ്റാതെ മാക്സിമം ശ്രദ്ധിച്ചൊന്ന് എടുക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടോ. ഒന്ന് നോക്കി, ഒന്ന് ഞാൻ പൊളിച്ച് കാട്ടിത്തരാം. കല്ലേ ഒന്നും ഇങ്ങോട്ട് കാട്ടി കൊടുത്താ ഇതൊക്കെ. ഇതിപ്പം തന്നെ നമ്മളടുത്ത് അതിനുള്ള പറ്റിയ ആയുധമൊന്നുമില്ല. അവരുടെ അടുത്ത് ഇത് പൊളിക്കാനുള്ള കത്തി അങ്ങനെയുള്ള ഒരുപാട് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. നമ്മളടുത്ത് അതില്ല. തൽക്കാലം ജസ്റ്റ് ഒരു സ്ക്രൂ ഡ്രൈവറായിട്ട് നിങ്ങൾക്കൊന്ന് കാട്ടിത്തരാം. ഇന്നാലെ ഞാൻ കല്ലുമെന്ന് കടപ്പുറത്ത് പോയിട്ട് നിങ്ങൾക്ക് കാട്ടി തന്നിരുന്നത്, കല്ലുമ്മൽ ഇങ്ങനെ പറ്റി പിടിച്ച് കിടക്കുന്നത്. പക്ഷെ അതത്ര വ്യക്തമല്ല, വീഡിയോ അത്ര ക്ലിയർ ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ എന്താക്കിയത്, ഇങ്ങനെ സെപ്പറേറ്റ് ഞാൻ ഈ മുരു എന്താന്നുള്ളത് നിങ്ങൾക്ക് കാട്ടിത്തരാൻ വേണ്ടി എടുത്തത് കേട്ടോ. ഇതാ ജസ്റ്റ് ഒന്ന് ഒന്ന് കുത്തി നോക്കട്ടോ. എൻ്റെ പൊന്നോ, അയ്യോ, ഇത് കണ്ട കൽബേ, ഇതാണ് മുരു. ഇതിൻ്റെ ഉള്ളിൽ കാമ്പുണ്ടെന്ന് പറഞ്ഞാൽ എത്ര ആൾക്കാർ വിശ്വസിക്കും? കണ്ടോ, ഇതാണ് മുരു കേട്ടോ. ഈ ഇറച്ചിയാണ് അവരെന്താകുന്നത്, ഭയങ്കര റിസ്ക്കാണ്. ഇതിൻ്റെ ബ്ലേഡ് മാതിരിയാണ് എന്താക്കുന്നത്, ഇതിൻ്റെ വക്കൊക്കെ ഭയങ്കര മൂർച്ചാണ്. ജസ്റ്റ് എന്തോ ഒരു നല്ല കാര്യത്തിന് ഇത് നമുക്ക് മുറിച്ചപ്പോൾ പൊളിച്ചപ്പോൾ ഈ ഇത് പോന്ന് എന്നേ ഉള്ളൂ. ഇതാണ് മുരിറച്ചി കേട്ടോ. ഇത് ഞാൻ അങ്ങോട്ട് പീസാക്കിയിട്ടില്ല. അതുപോലെ തന്നെ ഇതാ ഇതിപ്പോൾ ഒരൊറ്റ ഇതാണ്, പക്ഷെ ഇതിന്മേൽ രണ്ടെണ്ണം ഉണ്ടാവും. ഇതാ ഒന്ന് ഇതൊക്കെ ഈ സൈഡിൽ, ഒന്ന് ഈ സൈഡിൽ. ഇതുപോലെ അതാ അതിൻ്റെ ചെറിയതുണ്ട്. ഇത് ഇതൊക്കെ ഇതാ ചെറിയ ചെറിയത് ഇങ്ങനെ ഓരോരോ ഇതാണ്. ഇതൊക്കെ പറിക്കാൻ കഴിയാണ്, ഇതിൻ്റെ ഉള്ളിലൊക്കെ കാമ്പാണ്. അപ്പോൾ എന്താ പറയുക, ഇത് എല്ലാ സീസണിലും ഇവിടെ കാണൂല, വളരെ അപൂർവം. ഒരു സീസണിൽ മാത്രമേ ഇത് ഉണ്ടാവുള്ളൂ. ഒരു സീസൺ കഴിഞ്ഞാൽ പിന്നെ അവർ ചത്തുപോകും. പിന്നീട് അടുത്ത വർഷം വീണ്ടും ഇതുപോലെ എന്താ പറയുക ഉണ്ടാവുക. ഒരു ഒരുപാട് ശരീരത്തിന് ഗുണങ്ങളുള്ളൊരു സാധനമാണ്. അതേപോലെ ഈ ചളിയിലൊക്കെ ജീവിക്കുന്നതുകൊണ്ട് ചില ആൾക്കാർക്ക് എന്താ പറയുക അലർജി സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ചില ആൾക്കാർക്ക് കഴിച്ചു കഴിഞ്ഞാൽ ചൊറിച്ചിൽ ഇതൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെപ്പോൾ കഴിക്കുകയാണെങ്കിലും ഇതാ ഇതിൻ്റെ ബാക്ക് സൈഡിൽ എപ്പോഴും ഇതിൻ്റെ ഒരു വേസ്റ്റ് ഉണ്ടാവും, കാ കാട്ടം. ആ കാട്ടം നമ്മളെപ്പോഴും എന്ത് ചെയ്യുക, ഒന്ന് ഒഴിവാക്കിയിട്ട് ക്ലീൻ ചെയ്തിട്ട് കഴിക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇതാണിപ്പോൾ ആ സാധനം കണ്ടില്ലേ. ഇതിപ്പോൾ പൊളിച്ചതാണ് നമ്മൾ. ഇത് ഈ കാമ്പാണ് മുരിറച്ചി. വളരെ സോഫ്റ്റ് മീറ്റാണ്, സംഗതി ടേസ്റ്റാണ്. പക്ഷേ ഇത് എടുക്കുന്ന ആളുകൾക്കും ഇത് നന്നാക്കുന്ന ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ റിസ്ക്. കഴിക്കുന്ന ആൾക്കാർക്ക് വലിയ റിസ്ക് ഇല്ല, ഉഷാറായിട്ട് പോകും. അപ്പോൾ എന്താ പറയുക, ഇതാണ് മുരിറച്ചി കണ്ടോളി. അപ്പോൾ ഇനി ഇപ്രാവശ്യം ചോദിക്കരുത്, ഇനി അടുത്ത കൊല്ലം ഞാൻ കാട്ടിത്തരാം. അപ്പോൾ ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഈ സീസൺ. ഓക്കെ സെറ്റ്. അപ്പം നമ്മളെ ചാനലെല്ലാവരും എന്ത് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അടിച്ച് പൊട്ടിക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മളെ മുത്തേ സായുധ ഇപ്പം നമ്മളെ കൂടെ ഇല്ല, ഉച്ചയ്ക്ക് ശേഷം കടയിലെത്തുള്ളൂ. അപ്പം ഇതിപ്പോൾ രാവിലെ ഞാൻ എടുക്കുന്നതുകൊണ്ട് എന്താ പറയുക, നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയെന്നുള്ളൂ. ഓക്കെ സെറ്റ്. എല്ലാവരും എന്ത് ചെയ്യും, സപ്പോർട്ട് ചെയ്യും.